ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം രണ്ട് സമയത്താണ്. ഒന്ന് റബീഉൽ അവ്വൽ, രണ്ടാമത്തേത് റമദാൻ മാസത്തിൽ. എന്തേലും പറഞ്ഞ് തർക്കിക്കന്നെ, എന്തേലും പറഞ്ഞ് തർക്കിക്കും, വെറുതെ ഒരാവശ്യമില്ലാതെ. തറാവീന്റെ റക്കായത്തിന്റെ എണ്ണം തർക്കം, ഇരുപതാവട്ടെ എട്ടാവട്ടെ, ഓ നിസ്കരിച്ചലുണ്ടോ? അതില്ല, അതില്ല. പിന്നെന്താ തിരക്കൂടെ തന്നെ വെറുതെ. ആ തന്നെ ഷെയ്ത്താന്റെ ഏറ്റവും വലിയ പരിപാടി തർക്കാണ്. ഓ ആദ്യം പേച്ച തന്നെ തർക്കിച്ചിട്ടാണ്, അള്ളാഹിനോടെ തർക്കിച്ചതെന്ന് മാത്രം. ഖലഖതനി മിൻ നാരിൻ വ ഖലഖതഹു മിൻ തീൻ ആ അസ്ജുദു ലിമൻ ഖലഖത തീന എന്ന് ചോദിച്ച് തർക്കമുണ്ടാക്കി. അതേ പരിപാടി തന്നെ റമദാനിൽ തർക്കമുണ്ടാക്കുക. ഇങ്ങനെ തന്നെ വെറുതെ ഒരാവശ്യമില്ലാതെ. അപ്പോ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് നോമ്പുകൾ പറഞ്ഞിട്ടുണ്ട്. മറിയം ബീവിയുടെ നോമ്പ് അതിലെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ്. അൽ കഹഫിന്റെ തൊട്ട് താഴെയുള്ള സൂറത്തിലാണ് മറിയം ബീവിന്റെ നോമ്പ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. അങ്ങനെ അവസാനം ഭയങ്കര ടെൻഷനായി. അള്ളാഹു തആല മറിയം ബീവിയോട് പറഞ്ഞു, ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. മറിയം ബീവിയുടെ നോമ്പ് സംസാരിക്കാത്ത നോമ്പായിരുന്നു. സംസാരിക്കാതിരിക്കൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവാണ് മറിയം ബീവിയുടെ കുട്ടി തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്. അല്ലെങ്കിൽ അത് സംഭവിക്കാത്തൊരു കാര്യമാണ്. മറിയം ബീവി മുണ്ടൂലാന്ന് തീരുമാനിച്ചത് അള്ളാഹു തആലാക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മറിയം ബീവിയുടെ കുട്ടി സംസാരിച്ചു. അതുകൊണ്ട് ഒരുപാട് നോമ്പുകളുണ്ട്. മറിയം ബീവിയുടെ നോമ്പ് വളരെ പ്രധാനമാണ്. എല്ലാ നോമ്പുകളും ചേർത്തതാണ് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് അള്ളാഹു തആല നൽകിയിട്ടുള്ള നോമ്പ്. അതുകൊണ്ട് നമ്മളെ നാവും നോൻപ് ഒരുക്കണം, നമ്മളെ കയ്യും നോൻപ് ഒരുക്കണം, നമ്മളെ കാലും നോൻപ് ഒരുക്കണം, നമ്മളെ കണ്ണും നോൻപ് ഒരുക്കണം, എല്ലാ സാധനവും നോൻപ് ഒരുക്കണം. അല്ലാതെ വെറും വയറ് മാത്രം നോൻപ് പറ്റാൻ പോരാ. നല്ല ചിന്ത, റമദാൻ മാസത്തിലാണ് ഏറ്റവും നല്ല ചിന്ത ഉണ്ടാവേണ്ടത്. നല്ല നല്ല ചിന്തകൾ വരണം. അകന്നു നിൽക്കുന്ന കുടുംബ ബന്ധങ്ങൾ ചേർക്കണം, അത് റമദാനിലുണ്ടായിരിക്കണം. ചിന്ത നേരാവുമ്പോഴേ വർത്താനം നേരാവുള്ളൂ. വർത്താനം നേരായാലേ മനുഷ്യൻ നേരാവുള്ളൂ. ചിന്ത നേരായ വർത്താനം നേരാവും. നമ്മൾ ആരോടെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് വർത്താനം കൊണ്ട് തെറ്റിയതേക്കാരം. വർത്താനം നേരാവേണ്ട മാസമാണ് റമദാൻ മാസം. സംസാരം ക്ലിയർ ആവേണ്ട മാസമാണ് റമദാൻ മാസം. ഇത് നമുക്ക് കുറെ ലൈസൻസ് ആണ്. എന്ത് ഷുഗർ ഉണ്ടാ അല്ല പ്രഷറുള്ള ആൾക്കാർക്ക് ദേഷ്യം ഉണ്ടാവുമെന്ന് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ചായ കുടിക്കുമ്പോൾ ചൂടാതെ തന്നെ നോമ്പറക്കുമ്പോൾ വെറുതെ ചൂടാകുക, എന്നിട്ട് അവസാനം എന്ത് പറയും? അത് പ്രഷറാണ്. പ്രഷറുള്ളവർക്ക് ദേഷ്യം വരുന്നു ഞാൻ ഇത്ര കാലമായിട്ട് എവിടെയും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവർ എഴുതി തന്ന എന്താ വെച്ചാൽ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് നിർത്തരുത്, പത്ത് മണി വരെ പോകണം എന്നാണ് എഴുതി തന്നിട്ടുള്ളത്. ഞാൻ ഒമ്പത് നാൽപ്പത്തി അഞ്ച് നിങ്ങളോട് ആദ്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ പത്ത് വരെ കൊണ്ടുപോകും.
നാന്ന് പറയും. ആന്ന് പറഞ്ഞവരാരും എന്ത് ചെയ്യാൻ പറ്റൂല, പത്ത് മിനിറ്റ് മുമ്പ് നീച്ചാൻ പാടില്ല തന്നെ. അത് ശരി, ഞങ്ങളന്ന് പഠിപ്പിച്ചിട്ടേ പോവുള്ളൂ. എന്താ പറഞ്ഞു? ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം നമുക്ക് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നാവ് നോമ്പ് നോൽക്കണം. വാസ്തവത്തിൽ വർത്താനം പറയാൻ വലിയ വിവരം വേണ്ട, സുലൈമാനി ഉണ്ടാക്കാൻ പഠിച്ചാൽ മതി. ചായ വർത്താനം പറയാൻ എന്ത് വേണ്ട, മുടി വെട്ടാൻ പഠിച്ചാൽ മതി. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് തിരിയുണ്ടോന്നാവോ? തിരിഞ്ഞേ പറ്റൂ. വർത്താനം പറയാൻ എന്ത് വേണ്ട, വലിയ വിവരം വേണ്ട. മീൻ പിടിച്ചാൻ പഠിച്ചാൽ മതി. അതൊക്കെ വലിയ വലിയ വർത്താനക്കാരായതുകൊണ്ടാ പറഞ്ഞതാണ് ഞാൻ. എന്ത് ചായക്കച്ചവടക്കാർ വലിയ വർത്താനക്കാരേക്കാരം. മൂപ്പരെ ഫത്വകളൊക്കെ ഇങ്ങനെ കേട്ടാ തോന്നുന്നതൊക്കെ കൂടി ശേഖരിച്ചെങ്ങാണ്ട് വലിയൊരു കിതാബ് ഉണ്ടാക്കിയാലോ, നായാതി ഫത്വക്കെ ഇറക്കും. അങ്ങനെയാണ്. അതിനായിട്ട് കുറച്ച് ആൾക്കാർ ഫത്വ കേൾക്കാനായിട്ട് വന്നിരിക്കാനും ഉണ്ടാവും. ഒരു മനുഷ്യനൊരു വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ എത്രമാത്രം യോഗ്യത വേണമെന്നറിയോ? ഒരു കാര്യത്തിൽ ഒരാൾ അഭിപ്രായം പറയണമെങ്കിൽ അഭിപ്രായം പറയുന്ന വിഷയത്തെക്കുറിച്ച് അഗാധമായ ജ്ഞാനമുണ്ടായിരിക്കണം. എന്ത് സാധനമാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്കിപ്പോ വടക്ക് നോക്കി പറഞ്ഞാൽ അറിയില്ല എല്ലാവർക്കും? വടക്ക് നോക്കി എന്ന് പറഞ്ഞാൽ അറിയില്ലേ? കോമ്പസ്. വടക്ക് നോക്കി വടക്കോട്ട് തിരിഞ്ഞിട്ടാ തെക്കോട്ട് തിരിഞ്ഞിട്ടാ നിൽക്കുക. എല്ലാവർക്കും പറയാൻ തോന്നുന്ന വടക്കോട്ട് തിരിഞ്ഞിട്ട് എന്നാണ്, പക്ഷെ വടക്ക് നോക്കി തെക്കോട്ട് തിരിഞ്ഞിട്ടാ നിൽക്കണത്. കുട്ടികളോട് ചോദിച്ചു നോക്കി, സ്കൂൾ പഠിച്ച കുട്ടികൾക്കറിയാം വടക്ക് നോക്കി നിൽക്കുന്നത് തെക്കോട്ട് തിരിഞ്ഞിട്ടാണ്. അതിന്റെ മൂഡ് നോക്കിയിട്ടാണ് നമ്മൾ ഏത് മനസ്സിലാക്കിയത്? വടക്ക് മനസ്സ്. അപ്പൊ വടക്ക് നോക്കിയെ കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ വടക്ക് നോക്കി എങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കണെന്നെങ്കിലും അറിയണം. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. നമ്മളെ അഭിപ്രായം പറയുന്ന പല വിഷയവും നമുക്ക് അറിയാത്ത വിഷയമാണ്. ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൾക്ക് അഭിപ്രായം പറയണമെങ്കിൽ മൂന്ന് യോഗ്യത ഉണ്ടായിരിക്കണം. ഒന്ന്, പറയാൻ പോകുന്ന വിഷയത്തിൽ അഗാധമായ വിവരമുണ്ടായിരിക്കണം, അഗാധമായ ജ്ഞാനം, അറിവുണ്ടായിരിക്കണം. രണ്ടാമത്തേത്, പറയാൻ പോകുന്ന വിഷയത്തിന്റെ പറയൽകാരൻ, അതിൻ്റെ അവകാശി ഞാൻ തന്നെയാണെന്ന ബോധമുണ്ടായിരിക്കണം. ഇത് പറയേണ്ട ആൾ ഞാൻ തന്നെയാണ് എന്ന ബോധം ഉണ്ടാവണം. മൂന്നാമത്തേത്, അത് പറഞ്ഞാൽ ഉള്ള വരും വരായികളെ കുറിച്ചുള്ള ചിന്തയുണ്ടായിരിക്കണം. ഇത് പറഞ്ഞാൽ പിന്നെന്താ ഉണ്ടാകുക, അത് പറഞ്ഞാൽ പിന്നെന്താ ഉണ്ടാകുക, എത്ര കല്യാണം മുടങ്ങും, മുടങ്ങി എത്ര കല്യാണം നടക്കും, അതിനെക്കുറിച്ചുള്ള നല്ല ബോധം ഉണ്ടാവണം ഒരു കാര്യം പറയുന്നതിന് മുമ്പ്. ഇതാണ് വരും വരായി എന്ന് പറയുന്നത്. എവിടെങ്കിലും എന്തേലും ഉണ്ടായിട്ടുണ്ടാവും, അത് വരുന്നവരോടൊക്കെ പറയാം.
എവിടെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്, മൂപ്പരത് മുഴുവൻ അറിഞ്ഞിട്ടും കൂടിയില്ല. എന്നിട്ട് വരുന്നവരോടൊക്കെ പറയുന്നേ, എന്നിട്ട് നോയമ്പാണ്, നൊയമ്പ്. അവന് നോയമ്പാ, പള്ളിക്കുന്ന് വരിക, അസർക്കും ജമാഅത്തിന് പോയിട്ടുണ്ട്, ദൂർക്കും പോയിട്ടുണ്ട്. എന്നിട്ട് പരിപാടി ഇതാണ്. തൊള്ള അടങ്ങി നിൽക്കാതെ എന്ത് നോയമ്പാ? വയറ് മാത്രം അടങ്ങിയാ പോരാ, വായയും അടങ്ങണം, കണ്ണും അടങ്ങണം, മൂക്കും അടങ്ങണം, കയ്യും അടങ്ങണം, എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും നോമ്പനുഷ്ഠിക്കണം. അതാണ് സമ്പൂർണമായ നോമ്പ് എന്ന് പറയുന്നത്, കാമിലായ നോമ്പ്. ഘട്ടം ഘട്ടമായി അങ്ങനെ ഉയരാൻ നമുക്ക് സാധ്യമാവണം. ഒമ്പതാമത്തെ നോൻപിൻ്റെ അന്ന് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുമ്പോൾ നമ്മളെ മനസ്സ് നമ്മളോട് പറയണം, അൽഹംദുലില്ലാ, ആദ്യത്തെ പത്ത് മുതലായിട്ടോ. അന ഇൻദ ളന്നി അബ്ദി ബി എന്ന് ഖുദ്സി ഹദീസിലുണ്ട്. എൻ്റെ മുഅ്മിനായ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിരിക്കും എന്നുണ്ട്. ഒമ്പതിൻ്റെ അന്ന്, ഒമ്പതാമത്തെ നോൽമ്പിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോ നമ്മളെ മനസ്സ് നമ്മളോട് പറയണം, അൽഹംദുലില്ലാ, ഇക്കൊല്ലത്തെ റമദാനിന്റെ ആദ്യത്തെ പത്ത് മുതലായി പഠിച്ചോനെ, രണ്ടാമത്തെ പത്തും കൂടി ഇജിനിക്ക് ഉഷാറാക്കി തരണേ. രണ്ടാമത്തെ പത്തിന് പത്തൊമ്പതിന്റെ അന്ന് സൂര്യനാണ് അസ്തമിക്കുമ്പോ നമ്മളെ മനസ്സ് പറയണം, അൽഹംദുലില്ലാ, ഇന്റെ ചെറുദോഷങ്ങളും വലിയ ദോഷങ്ങളൊക്കെ ഈ റമദാനിൽ എന്തായാലും പുറത്തിട്ടുണ്ടാവും, പടച്ചോനെ അവസാനത്തെ പത്തും കൂടി നേരാക്കി തരണേ. അങ്ങനെയാണ്. അല്ലാതെ ഏകദേശം ഒരു അരമൂരിക്കുട്ടി പള്ളിയിലെത്തിക്കഴിഞ്ഞു, ഇനി ഒരു പത്ത് ദിവസം കൂടി ഉണ്ട്, അപ്പോൾ അതിന് വേഗം തിന്നുങ്ങാണ്ട് ഒരു ഫുൾ മൂരിക്കുട്ടി എത്തി, അങ്ങനെയല്ല വേണ്ടത്. എന്താണ് സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽബ്, ഇസ്തഫ്തി കൽബക്ക, നമ്മളെ മനസ്സാണ് നമ്മളെ പറ്റി പറയേണ്ടത്. നമ്മളിപ്പോൾ ജീവിക്കുന്നതനുസരിച്ച് ജീവിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയണം. ഞാൻ കെലിമേലിറ്റേ മരിക്കുള്ളൂ എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയണം. ഞാൻ എന്തായാലും പുണ്യനബിനോടൊപ്പം സ്വർഗത്തിൽ ആ കല്യാണത്തിന് കൂടുന്ന് നമ്മളെ മനസ്സ് നമ്മളോട് പറയണം. അതാണ് ഇസ്തഫ്തി കൽബക്ക. റമദാൻ അങ്ങനെയുള്ള ഒരുപാട് ബോധനങ്ങൾ നൽകുന്നുണ്ട്. അവസാനത്തെ ഇരുപത്തൊമ്പതിൻ്റെ അന്ന് അല്ലെങ്കിൽ മുപ്പതിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ കൽബ് പറയണം, അൽഹംദുലില്ലാ, ഇക്കൊല്ലത്തെ റമദാൻ മാസം മുതലായി എന്ന്. അവൻ വിജയിച്ചു. ഓനാണ് ശരിക്കും പെരുന്നാള്. റമദാൻ മുതലാക്കിയവനാണ് പെരുന്നാള്. അവന്റെ ആഘോഷം, അവന്റെ സന്തോഷം, അവന്റെ തുള്ളിച്ചാട്ടം, ആ തുള്ളിച്ചാട്ടത്തിന് പെരുന്നാൾ എന്ന് പറയും. ഓന് ദ്വാക്കി ജാപത്തുണ്ട്. ദ്വാക്കി ജാപത്ത് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ദിവസങ്ങളാണ്. അതിൽപ്പെട്ട ഒരു ദിവസമാണ് ചെറിയ പെരുന്നാളിന്റെ ദിവസം.
ആ ചെറിയൊരുനാളിന്റെ ദ്വാക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ മുപ്പത് ദിവസത്തെ ഓന്റെ എല്ലാ അധ്വാനം. ഇത് മറ്റേ സന്യാസി തേങ്കുട അടച്ച മാതിരി ആയാൽ പറ്റൂല. സന്യാസി തേങ്കുട അടച്ചത് എല്ലാവർക്കും അറിയണ കഥയാണ്. മൂപ്പര് തേ ഒരു കുടം തേൻ കിട്ടിയപ്പോൾ അതിന് കെട്ടി തൂക്കി. എന്നിട്ട് അതിന്റെ താഴെ ഇരുന്നിട്ട് മൂപ്പരിങ്ങനെ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഈ തേൻ വിറ്റിട്ട് ഞാൻ ഒരു തോണി വാങ്ങും, എന്നിട്ട് ഞാനിങ്ങനെ ഉപ്പ് കൊടുങ്ങാണ്ട് വിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, അപ്പം ഞാൻ കഞ്ഞിക്ക് കുറച്ച് തോന ഉപ്പിടും എന്ന് പറഞ്ഞതിന് വടീനെടുത്താണ്ട് ഒരൊറ്റ തല്ല. വടി ഇങ്ങനെ പൊന്തിച്ചപ്പോൾ തേൻകുടം പൊട്ടി എന്നാണ്. സ്കൂളിലുള്ള കഥയാണ്, സ്കൂളിലെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ളൊരു കഥയാണ്.